സവാളയോ ചെറിയുള്ളിയോ കട്ട് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാർക്കും കണ്ണിക്കൂടെ എരിഞ്ഞ് വെള്ളം വരുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ചെറിയൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യണത്. അപ്പോൾ ടിപ്പ് എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ സവാളയാണെങ്കിലും ചെറിയുള്ളിയാണെങ്കിലും അതിൻ്റെ തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം ഒരു 3-4 മിനിറ്റ് സവാള നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ ഇതുപോലെ ഇട്ട് വെക്കുകയാണെങ്കിൽ, നോർമൽ വെള്ളത്തിൽ കേട്ടോ, പച്ചവെള്ളത്തിൽ നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ, ഇട്ട് വെച്ചതിന് ശേഷം നമ്മളതെടുത്ത് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കണ്ണരിയുന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. മറ്റ് പച്ചക്കറികളെല്ലാം അരിയുന്ന ആ ഒരു ലാഘവത്തോടെ തന്നെ നമുക്കിത് അരിയാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നമുള്ള ആൾക്കാർ ഈ ഒരു ടിപ്പ് ഉപയോഗിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയായിരിക്കും. അപ്പോൾ ടിപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.